പ്രേക്ഷകർക്ക് Vishnu creation യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട വാർത്തകൾക്ക് നിങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. സർക്കാരിൻ്റെ വാർഷിക പ്രമാണിച്ച് തന്നെ കുടിശ്ശിക കിടക്കുന്ന വിവിധ മേഖലയിലുള്ള ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിക്കാൻ പോവുകയാണ്. വരാൻ പോകുന്ന ആഴ്ചകളിലായി തന്നെ സാമൂഹിക സുരക്ഷാ ക്ഷേമ പെൻഷൻ ഉപയോക്താക്കൾ 62 ലക്ഷത്തോളം വരുന്ന ഉപയോക്താക്കൾക്ക് ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കുമായി 3200 രൂപ എത്തിച്ചേരാൻ പോകുന്നത്. 26 ലക്ഷത്തോളം വരുന്ന ഉപയോക്താക്കൾക്ക് ബാങ്ക് അക്കൗണ്ടുകളിലേക്കും ബാക്കിയുള്ള ഉപയോക്താക്കൾക്ക് സഹകരണ സംഘം വഴി വീടുകളിലേക്ക് എത്തിച്ചേരുന്നതാണ്. സർക്കാർ നൽകുന്ന എല്ലാ സർട്ടിഫിക്കറ്റുകളും സമർപ്പിച്ചവർക്ക് മാത്രമായിരിക്കും ഈ ക്ഷേമ പെൻഷൻ 3200 ലഭിക്കുക. കുടിശ്ശിക കിടക്കുന്ന ഒരു മാസം 3 മാസത്തിന് ഒരു മാസത്തെ ഗഡുവാണ് കൂട്ടിയാണ് 3200 അടുത്ത മാസം എത്താൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും സന്തോഷ വാർത്ത എത്തിച്ചേർന്നിട്ടുണ്ട്. സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷ ക്ഷേമ പെൻഷൻ വിതരണം കൂടെ തന്നെ മുടങ്ങിക്കിടന്ന ക്ഷാമബത്ത, ക്ഷാമസേവ വിതരണം തുടങ്ങിയ വിതരണമാണ് നടക്കാൻ പോകുന്നത്. കൂടെ തന്നെ മുടങ്ങിക്കിടന്ന നിർമ്മാണ തൊഴിലാളി സമരം, ജോലി പെൻഷൻ ഇതെല്ലാം കൂടി നിങ്ങൾക്ക് വൈകാതെ തന്നെ അടുത്ത മാസങ്ങളിലായി തന്നെ എത്തിച്ചേരുന്നതാണ്. ഇനി വരാൻ പോകുന്ന രണ്ടാഴ്ചയിൽ ഈ മുടങ്ങിക്കിടന്ന എല്ലാ ക്ഷേമ പെൻഷനുകളും കൂടി നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരുന്നതായിരിക്കും. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഇതുപോലത്തെ വാർത്തകൾക്ക് വേണ്ടി നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.